സൗഖ്യം കൊതിക്കുന്നവർക്കായി അല്പം ത്യാഗം. കണ്ണൂരിൽ ഒരു സീനിയർ ഡോക്ടറിൻ്റെ പരിശോധനാ മുറിക്ക് മുൻപിൽ കുറിച്ചിരിക്കുന്ന വാക്യം ഏറെ അർത്ഥവത്താണ്. Doctors treat, but God heals. ശരിയല്ലേ? ഡോക്ടർമാർക്ക് രോഗികളെ പരിശോധിക്കാനാകും, പക്ഷേ സൗഖ്യവും ആശ്വാസവും നൽകുന്നത് ദൈവമാണ്. നിന്നെ സുഖപ്പെടുത്തുന്ന ഞാനാണ് കർത്താവ് എന്ന് നാം ബൈബിളിലെ പുറപ്പാട് പുസ്തകത്തിൻ്റെ 15-ാം അധ്യായം 26-ാം വാക്യത്തിൽ വായിക്കുന്നു. സങ്കീർത്തനം 103 2-3 വാക്യങ്ങൾ ഇപ്രകാരമാണ്: എൻ്റെ ആത്മാവേ, കർത്താവിനെ വാഴ്ത്തുക, അവിടുന്ന് നിന്റെ സകല രോഗവും സുഖപ്പെടുത്തുന്നവനാണ്. സഹനങ്ങളിലൂടെ നടന്നു നീങ്ങിയ ഒരു പാപ്പയാണ് വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ. കടുത്ത സഹനങ്ങളുടെയും രോഗങ്ങളുടെ ആഘാതങ്ങളിലൂടെയും കടന്നുപോയ വ്യക്തിയാണ് അദ്ദേഹം. വെറും 9 വയസ്സുള്ള പിഞ്ചു ബാലനായിരുന്നപ്പോഴാണ് അമ്മ എമീലിയ മരണമടഞ്ഞത്. മെഡിക്കൽ ബിരുദധാരിയായിരുന്ന സഹോദരൻ എഡ്മണ്ട് യുവാവായിരിക്കുമ്പോൾ തന്നെ സ്കാർലറ്റ് ഫീവർ എന്ന ജ്വരം ബാധിച്ച് മരിച്ചു. അധികം താമസിയാതെ പിതാവ് വോയ്റ്റീവയും നിര്യാതനായി. അങ്ങനെ 21-ാം വയസ്സോടെ അടുത്ത ബന്ധത്തിലെ എല്ലാവരും നഷ്ടമായി. കിരാതമായ നാറ്റ്സി ഭരണകാലത്ത് കരിങ്കൽ മടയിലും കെമിക്കൽ ഫാക്ടറിയിലും പ്രതികൂലമായ സാഹചര്യങ്ങളിൽ കഠിനാധ്വാനം ചെയ്ത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിച്ചിരുന്നു അദ്ദേഹം. 1944 ഒരു ജർമ്മൻ മിലിറ്ററി ട്രക്ക് ഇടിച്ച് മാസങ്ങളോളം ചികിത്സയിൽ കഴിയേണ്ടി വന്നത്. കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിൻ്റെ വിലക്കുകൾ നിലനിൽക്കെ തന്നെയാണ് സെമിനരിയിൽ രഹസ്യമായി പഠിച്ച് 1946 നവംബർ 1 വൈദികനായത്. ആരോഗ്യ പ്രശ്നങ്ങൾ നിരന്തരം വേട്ടയാടിയിരുന്നെങ്കിലും ഒരിക്കലും അജപാലന ശുശ്രൂഷയിൽ ഒരു മുടക്കവും വരുത്താതെ തീഷ്ണതയോടെ പ്രവർത്തിച്ചിരുന്നു ഫാദർ കാൾ വോയ്ത്തീവ. 1978 ഒക്ടോബർ മാസം 16-ാം തീയതി പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടു. അങ്ങനെ ആഗോള സഭയുടെ നേതൃത്വത്തിൽ 3 വർഷം പൂർത്തിയാകും മുൻപ് 1981 മെയ് മാസം 3-ാം തീയതി തുർക്കി ചാരൻ മെഹമ്മദ് അലി അഖയുടെ തോക്കിൽ നിന്നുതിർന്ന വെടിയുണ്ടകൾ ഏറ്റതിനെ തുടർന്നാണ് വിവിധങ്ങളായ ശാരീരിക പ്രശ്നങ്ങൾ നിരന്തരം അനുഭവിക്കേണ്ടി വന്നത്.
അന്ന് തുളച്ചു കയറിയ വെടിയുണ്ടകൾ വലത്തെ കൈവിരലിനും തോളിനും അന്നനാളത്തിനും ഏൽപ്പിച്ച മുറിവുകൾ ശസ്ത്രക്രിയ നടത്തി ചികിത്സിച്ചെങ്കിലും നിരന്തരം നിലനിന്ന സഹനങ്ങൾ നൽകി. ഈ പരിക്കുകളെ തുടർന്ന് പാർക്കിൻസൺസ് രോഗത്തിലേക്കും ദഹനവുമായി ബന്ധപ്പെട്ട ഉദര വേദനയിലേക്കും നയിച്ചു. ജോൺ പോൾ പാപ്പ തന്നെ അതിനെ വിശേഷിപ്പിച്ചിരുന്നത് എൻ്റെ കുരിശു യാത്രയുടെ തുടക്കമായിരുന്നു അതെന്നാണ്. എങ്കിലും ഹൃദയപൂർവം അലി അഖയോട് ക്ഷമിക്കുകയും ജയിലിലെ കുടുസുമുറിയിൽ ചെന്ന് കണ്ട് സംസാരിക്കുകയും അയാളുടെ മോചനത്തിനായി കത്തെഴുതി ശുപാർശ ചെയ്യുകയും ചെയ്തിരുന്നു. ഈ സഹനത്തിൻ്റെ നടുവിലാണ് 1993 ഫെബ്രുവരി മാസം 11-ന് ലൂർദ് മാതാവിൻ്റെ തിരുനാൾ ദിനത്തിൽ മാതൃഭക്തനായ ജോൺ പോൾ രണ്ടാമൻ പാപ്പ ലോക രോഗീ ദിനം ആരംഭിച്ചത്. രോഗികൾക്ക് വേണ്ടിയുള്ള ഒരു ലോക ദിനാചരണം ആരംഭിക്കുവാനുള്ള പ്രഥമ കാരണം രോഗബാധിതർക്കും സഹനങ്ങളാൽ ജീവിക്കുന്നവർക്കുമായി പ്രാർത്ഥിക്കാൻ തന്നെയാണ്. ആത്യന്തികമായി ദൈവകൃപയും കരുത്തും കുരിശിൻ്റെ പാതയിലൂടെ കടന്നു പോകുന്നവർക്ക് ആവശ്യമാണല്ലോ. അതോടൊപ്പം കാരുണ്യത്തിൻ്റെ ഉപകരണങ്ങളായി പ്രവർത്തിക്കുന്നവരുടെ സമർപ്പണവും ത്യാഗപൂർണമായ സാന്നിധ്യവും സമൂഹം തിരിച്ചറിയേണ്ടതുണ്ട്. ശാരീരികമായ മാനസിക വ്യഥകളിലൂടെ കടന്നു പോകുന്നവരോടൊപ്പം രാവും പകലും കഴിയുന്ന ഡോക്ടർമാരും നഴ്സുമാരും ജീവകാരുണ്യ രംഗത്ത് പ്രവർത്തിക്കുന്നവരും നടത്തുന്ന ത്യാഗം നാം മനസ്സിൽ സൂക്ഷിക്കുകയും അവരുടെ സമർപ്പണം വിലമതിക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. മൂന്നാമതായി, നൊമ്പരങ്ങളുടെ ലോകത്തിൽ ആയിരിക്കുന്നവരെ, പ്രത്യേകിച്ച് മരണാസന്നരെയും കിടപ്പ് രോഗികളെയും വാർദ്ധക്യത്തിൻ്റെ ആലസ്യത്തിലും അവശതയിലും കഴിയുന്നവരെയും പറ്റി അവബോധവും കരുതലും വളർത്താൻ സഹായിക്കുന്ന ഒരു ദിനം കൂടെയാണ് ഈ ലോക രോഗി ദിനാചരണം. വാർദ്ധക്യത്തിലുള്ളവരെയും അംഗവിഹീനരെയും ഒക്കെ അവഗണിക്കുന്ന ഒരു സംസ്കാരത്തിന് ബദലായി കനിവിൻ്റെ ഒരു സംസ്കാരം വളർത്തിയെടുക്കുവാൻ ഇതുപോലുള്ള ആചരണം നമ്മെ സഹായിക്കുന്നു. മാത്രമല്ല, രോഗത്തിൻ്റെയും സഹനത്തിൻ്റെയും നിമിഷങ്ങളിൽ അതൊരു ശിക്ഷയായും പരിഹാരമില്ലാത്ത പ്രശ്നമായും എടുക്കാതെ കാൽവരിയിലെ കുരിശിലേക്ക് ദൃഷ്ടികൾ ഉയർത്താനും കുരിശിൻ്റെ ചുവട്ടിൽ നിന്ന പരിശുദ്ധ അമ്മയോടൊപ്പം സഹനത്തിൻ്റെ രക്ഷാകരമായ മാനം, the redemptive meaning of suffering, അത് തിരിച്ചറിയുവാനും ഈ ദിനം നമ്മെ കൂടുതൽ സഹായിക്കുന്നു. വേദനിക്കുന്നവരോടൊപ്പം ക്രിസ്തു സദാ ഉണ്ട്. രോഗങ്ങളുടെയും സഹനങ്ങളുടെയും ലോകത്തിലേക്കാണ് ക്രിസ്തു കടന്നു വന്നത്. അത് അന്വർത്ഥമാക്കുന്നതാണ് പ്രവാചക വചനങ്ങൾ. നമ്മുടെ രോഗങ്ങളാണ് യഥാർത്ഥത്തിൽ അവൻ വഹിച്ചത്, നമ്മുടെ വേദനകളാണ് അവൻ ചുമന്നത് എന്നാണ് ഇസയ്യാസ് പ്രവാചകന്റെ പുസ്തകത്തിൻ്റെ 53-ാം അധ്യായത്തിൻ്റെ 4-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്. രോഗികളെ സ്പർശിച്ച് സുഖപ്പെടുത്തുമ്പോൾ ഈ ദൗത്യമാണ് യേശു പൂർത്തിയാക്കിയതെന്ന് സുവിശേഷവും മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 17-ാം വാക്യത്തിൽ സാക്ഷ്യപ്പെടുത്തുന്നു. ക്രിസ്തുവിൻ്റെ കുരിശിലെ സഹനങ്ങൾക്ക് സാക്ഷിയായ വിശുദ്ധ പത്രോസ് ഇത് സ്ഥിരീകരിക്കുന്നു. 1 പത്രോസ് 2-ാം അധ്യായം 24-ാം വാക്യത്തിൽ നാം വായിക്കുന്നത് ഇതാണ്: അവൻ്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ സൗഖ്യവും സാന്ത്വനവും നൽകുന്ന ജീവിതമായിരുന്നു ക്രിസ്തുവിൻ്റേത്. അതാണ് അസന്നിഗ്ധമായി അവിടുന്ന് യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 10-ാം വാക്യത്തിൽ വായിക്കുന്നത് പോലെ പ്രഖ്യാപിച്ചത്: ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവനുണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനുമാണ്. എത്ര തന്മയത്വത്തോടും പ്രാവീണ്യത്തോടുമാണ് ക്രിസ്തു രോഗികളോടൊപ്പം ആയിരിക്കുന്നതും സമ്പൂർണ്ണ സമഗ്ര സൗഖ്യദായക ശുശ്രൂഷയിൽ വ്യാപരിച്ചതും. 4 സുവിശേഷങ്ങളിലുമായി 46 സൗഖ്യപ്പെടുത്തലിൻ്റെ വിവരണങ്ങൾ നമുക്ക് വായിക്കാവുന്നതാണ്. അതിൽ 33 എണ്ണം അതിശയകരമായ രോഗവിമുക്തിയുടെയും ജീവൻ നൽകുന്നതിൻ്റേതുമൊക്കെ ആയ ദൈവീക ഇടപെടലുകളാണ്. യഥാർത്ഥത്തിൽ വൈവിധ്യമുള്ള ഒരു പീഡിയാട്രീഷ്യനെ പോലെയാണ് യേശു ശിശുക്കളുടെ ഇടയിലേക്കും അവരുടെ സഹനങ്ങളിലേക്കും ഇറങ്ങിച്ചെന്നത്. 12 വയസ്സ് മാത്രം പ്രായമുള്ള മകളെപ്പറ്റി ആകുലതയോടെ കഴിയുന്ന ജൈറോസ് എന്ന സിനഗോഗ് അധികാരിയായ പിതാവിൻ്റെ വാക്കുകൾ ഇപ്രകാരമായിരുന്നു: എൻ്റെ ഓമന മകൾ മരിക്കാറായി കിടക്കുന്നു. അവൾ സൗഖ്യം പ്രാപിച്ച് ജീവിക്കാനായി അങ്ങ് വന്ന് അവളുടെ മേൽ കൈകൾ വച്ച് പ്രാർത്ഥിക്കണമേ. മാർക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം 23-ാം വാക്യമാണത്. അയാളുടെ ഭവനത്തിലെത്തിയപ്പോൾ അലമുറയിട്ട് കരഞ്ഞ് ബഹളമുണ്ടാക്കുന്ന വലിയൊരു ജനാവലിയെയാണ് യേശു കണ്ടത്. അവരോട് നിശബ്ദരായിരിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് മാതാപിതാക്കളെയും 3 ശിഷ്യരെയും മാത്രം കൊണ്ട് കുഞ്ഞിൻ്റെ മുറിയിൽ പ്രവേശിച്ച് ആ ബാലികയുടെ കരങ്ങൾ പിടിച്ച് കരുതലോടും വലിയ വാത്സല്യത്തോടും കൂടെ പറയുന്നു, താലിത്താക്കും, ബാലികയെ എഴുന്നേൽക്കും. ഈ പ്രായത്തിലുള്ള പല കുഞ്ഞുങ്ങളുടെയും പ്രഥമ പ്രശ്നം പോഷകാഹാരക്കുറവാണെന്ന് മനസ്സിലാക്കി അതിനുള്ള പ്രതിവിധിയാണ് യേശു തുടർന്ന് പറഞ്ഞു കൊടുക്കുന്നതെന്ന് മാർക്കോസിന് സുവിശേഷം 5-ാം അധ്യായം 21 മുതൽ 43 വരെയുള്ള വാക്യങ്ങളിലും അതേപോലെ തന്നെ മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 10 മുതലുള്ള വചനങ്ങളിലും നമുക്ക് കാണാവുന്നതാണ്. ഇതേപോലൊരു കരുതലുള്ള സമീപനം അപസ്മാരം രോഗം ബാധിച്ച ബാലനോട് ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം 37 മുതൽ 41 വരെയുള്ള വാക്യങ്ങളിലും മാത്രമല്ല എല്ലാ കുഞ്ഞുങ്ങളോടും ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 15, 17 വാക്യങ്ങളിലും യേശുവിന് എപ്പോഴുമുണ്ട്. നലം തികഞ്ഞൊരു ഗൈനക്കോളജിസ്റ്റിനെ പോലെയാണ് സ്ത്രീകളുടെ രോഗാവസ്ഥയിൽ യേശു അവർക്ക് സൗഖ്യവും സാന്ത്വനവും സ്വീകാര്യതയും പകർന്നു കൊടുത്തത്. ജനം തിങ്ങി നിറഞ്ഞ് നിൽക്കുമ്പോഴും സൗഖ്യത്തിനായി തൻ്റെ വസ്ത്രത്തിൽ തൊടുന്ന ആ സ്ത്രീയെ യേശു തിരിച്ചറിയുന്നു. 12 നീണ്ട വർഷം വിഷമിപ്പിച്ചിരുന്ന രക്തസ്രാവത്തിൽ നിന്ന് മോചനം കൊടുത്തപ്പോൾ അവളുടെ മാനസിക വ്യഥയും പരിത്യക്താവസ്ഥയും യേശു മനസ്സിലാക്കുന്നു. മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തിൽ പോകുക, വ്യാധിയിൽ നിന്ന് വിമുക്തയായിരിക്കുന്നു എന്നാണ് യേശു പറഞ്ഞത്. ഇത് മാർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം 34-ാം വാക്യത്തിൽ നമുക്ക് വായിക്കാവുന്നതാണ്. അതേപോലെ 18 നീണ്ട വർഷങ്ങൾ രോഗിണിയായി നിവർന്നു നിൽക്കാൻ പോലും സാധിക്കാതെ കൂനിയായി കഴിഞ്ഞിരുന്ന ഒരു സാധു സ്ത്രീയെ അനുഗ്രഹിച്ച് സൗഖ്യപ്പെടുത്തി അവൾക്ക് നഷ്ടപ്പെട്ട ആകാശം തിരികെ കൊടുക്കുന്ന വിവരണം എത്ര ഹൃദയസ്പർശിയാണ്. ലൂക്കായുടെ സുവിശേഷം 13-ാം അധ്യായം 10 മുതൽ 17 വരെയുള്ള വാക്യങ്ങളിലാണ് ഈ വിവരണം. നട്ടുച്ച നേരത്ത് കിണറ്റിനരികെ എത്തിയ സമരിയാക്കാരി യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 7 മുതൽ 42 വരെയുള്ള വാക്യങ്ങളിൽ കാണുന്നു. അതേപോലെ തന്നെ പരിമള തൈലവുമായി ശിമയോന്റെ ഭവനത്തിലെത്തിയ പാപിനി മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 6 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. അങ്ങനെ തന്നെ ചില്ലിക്കാശ് കാണിക്ക പാത്രത്തിൽ നിക്ഷേപിച്ച ദരിദ്ര വിധവ ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വചനങ്ങൾ. ഉത്ഥാന പ്രഭയറിഞ്ഞ മഗ്ദലേനായിലെ മറിയം, യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 11 മുതൽ 18 വരെ. അങ്ങനെയുള്ള ഒത്തിരി സ്ത്രീകൾ ക്രിസ്തു സാന്നിധ്യത്തിൽ ആകാശത്തുറവിയുടെ സൗഖ്യവും സ്വീകാര്യതയും അനുഭവിച്ച സ്ത്രീകളിൽ ചിലരാണ്. നൈപുണ്യം നിറഞ്ഞ മനഃശാസ്ത്രത്തിൻ്റെ വൈദഗ്ധ്യത്തോടെയാണ് മാനസിക പിരിമുറുക്കവും പിശാചുബാധയുമൊക്കെയായി കഴിഞ്ഞവരുടെ സൗഖ്യത്തിലേക്ക്, അവരെ പുതിയ ഒരു ജീവിതാനുഭവത്തിലേക്ക് യേശു നയിച്ചത്. മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായത്തിൽ മാനസിക രോഗിയായ മകളുടെ അമ്മ, ഒരു കാനാനാക്കാരി സ്ത്രീ വന്ന് യേശുവുമായി സംവേദിക്കുന്ന ഭാഗമുണ്ട്. സഹനത്തിന് നടുവിലും ചടുതലയോടെ തർക്കിക്കാനും എല്ലാം മറന്ന് പുഞ്ചിരിക്കാനും ഉള്ള അവളുടെ സാധ്യതകൾ യേശു പുറത്തെടുത്തു കൊണ്ടാണ് അവളുമായി, പ്രത്യേകിച്ച് മകളുടെ ആ സൗഖ്യത്തിൻ്റെ ആഗ്രഹം അവൾ വന്ന് ആവശ്യപ്പെടുമ്പോൾ ഇടപെടുന്നത്. മകളെ രോഗവിമുക്തിയാക്കിയതും അപ്രകാരം തന്നെ. ഗെരാസേനരുടെ നാട്ടിലെ പിശാചുബാധിതൻ്റെ രോഗവിമുക്തിയെപ്പറ്റി മാർക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം 1 മുതൽ 20 വരെയുള്ള വാക്യങ്ങളിലുണ്ട്. ബെത്സദ കുളത്തിലെ തളർവാദ രോഗിയുടെ വിവരണം യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ ആരംഭത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അവരെയൊക്കെ സുഖപ്പെടുത്തുമ്പോഴൊക്കെ യേശുവിൻ്റെ അതിശയിപ്പിക്കുന്ന ഈ ഒരു മാനസികമായ സമീപനം, വളരെ വൈവിധ്യത്തോടു കൂടി അവരുമായിട്ടുള്ള ഇടപെടൽ നാം ശ്രദ്ധിക്കുന്നു. അന്ധന് കാഴ്ച പകർന്നു കൊടുത്തപ്പോൾ, അങ്ങനെ ഒരു പുതിയ പ്രകാശം ആ മനുഷ്യന് പകരുമ്പോൾ മാർക്കോസിന്റെ സുവിശേഷം 8, മത്തായിയുടെ സുവിശേഷം 10, യോഹന്നാന്റെ സുവിശേഷം 9 എന്നീ അധ്യായങ്ങൾ അവ കാണുന്നു. അതേപോലെ തന്നെ ബധിരനെ ജനക്കൂട്ടത്തിൽ നിന്ന് തിരിച്ചു മാറ്റി നിർത്തി ചെവികളിൽ വിരലുകൾ ഇട്ടും നാവിൽ സ്പർശിച്ചും സ്വർഗത്തിലേക്ക് നോക്കി നെടുവീർപ്പിട്ട് പ്രാർത്ഥിച്ചും അവനെ സൗഖ്യത്തിലേക്ക് നയിക്കുമ്പോഴും സംസാര ഭാഷയ്ക്കപ്പുറം അവന് പരിചിതമായ മുദ്രകളിലൂടെ ആംഗ്യഭാഷയിലേക്കും ഭാവനയിലേക്കും അവനെ കൂട്ടിക്കൊണ്ടുപോകുകയായിരുന്നു യേശു. അവന് സുപരിചിതമായ ആംഗ്യഭാഷയിലൂടെ അവനെ സൗഖ്യത്തിലേക്ക് വളരെ ആത്മാസമർപ്പണം അവന് ലഭിക്കുന്ന വിധത്തിൽ കർത്താവ് ചെയ്യുന്നു.
യേശു പകരുന്ന സൗഖ്യത്തിൻ്റെ ഉൾപ്പൊരുളുകൾ നാം തിരിച്ചറിയണം. ആഴമുള്ള വിശ്വാസത്തിലേക്കും അതോടൊപ്പം പാപബന്ധനങ്ങളിൽ നിന്നും ആന്തരിക മുറിവുകളിൽ നിന്നുമുള്ള മുക്തിയും മോചനവും അനുരഞ്ജനവും ഉൾപ്പെടെ സമഗ്രമായ ജീവന്റെ സമൃദ്ധിയിലേക്കുമാണ് അവരെ നയിച്ചത്. സൗഖ്യദായകനായ യേശു ഇന്നും നമ്മോടൊപ്പമുണ്ട്. വിശുദ്ധ അഗസ്റ്റിൻ വിവരിക്കുന്നു, ക്രിസ്തു നമ്മുടെ ആഴത്തിലുള്ള മുറിവുകൾ സൗഖ്യപ്പെടുത്തുന്നത് സഹനങ്ങൾ ഒഴിവാക്കിക്കൊണ്ടല്ല, പ്രത്യുത നമ്മുടെ സഹനങ്ങളിലേക്ക് ഇറങ്ങി വന്നുകൊണ്ടാണ്. Christ the physician who heals our deepest wounds, not by avoiding pain, but by entering into it. മുറിവേറ്റവരുടെ ആത്മസുഹൃത്താണ് Yeshu. He's a friend of the wounded heart. സൗഖ്യം അനുഭവിക്കുന്ന വ്യക്തികൾ തുടർന്ന് സൗഖ്യദാതാക്കളായി മാറണം. 2026 ലോക രോഗി ദിനത്തിൽ ലിയോ പതിനാലാമൻ പാപ്പ നിർദ്ദേശിച്ചിരിക്കുന്ന വിചിന്തന വിഷയം സമരിയാക്കാരനെ പോലെ മറ്റുള്ളവരുടെ നൊമ്പരം ഏറ്റെടുക്കുന്ന സ്നേഹം എന്നാണ്. The compassion of the Samaritan, loving by bearing another's pain. അതാണ് ഈ സന്ദേശത്തിൻ്റെ ടൈറ്റിൽ ഇംഗ്ലീഷിൽ. വഴിയരികിൽ അവശനായി കഴിഞ്ഞ ആ സാധു മനുഷ്യനെ പരിചരിച്ച നല്ല സമരിയാക്കാരനെ പോലെ ലൂക്കായുടെ സുവിശേഷത്തിലെ 10-ാം അധ്യായം 25 മുതലുള്ള ഹൃദയഹാരിയായ ആ വിവരണം, അവിടെ കാരുണ്യത്തിൻ്റെ ഒരു പുതിയ സംസ്കാരം അതേപോലെ തന്നെ നമുക്കും തീർക്കാനാകണം. വിവിധ രൂപതകളിൽ വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഉദാഹരണമായി കണ്ണൂർ രൂപതയിൽ ഇവിടുത്തെ സാമൂഹ്യ സേവന വിഭാഗമായ കെയ്റോസ് വിഭാവനം ചെയ്തിട്ടുള്ള കെയ്റോസ് എൽഡർലി കെയർ, ആ പദ്ധതിയിൽ കൂടുതൽ പേർ സഹകാരികളായി മുന്നോട്ട് വരണം. അങ്ങനെ വാർദ്ധക്യത്തിൽ കഴിയുന്ന സാധു മനുഷ്യർക്ക് കൈത്താങ്ങായി കൂടുതൽ പേർ മുന്നോട്ട് വരണം. കണ്ണൂർ രൂപതയുടെ അജപാലന സമിതിയിൽ ചർച്ച ചെയ്ത് തീരുമാനമെടുത്ത കനിവ് എന്ന ഹെൽത്ത് ഫണ്ട് വിജയിപ്പിക്കുവാൻ കൂടുതൽ പേർ സഹകാരികളായി തീരുവാൻ മുന്നോട്ട് വരുമെന്നാണ് പ്രതീക്ഷ. നമുക്ക് ചുറ്റും ആരുടെയും പരിഗണനയും പരിചരണവും കിട്ടാത്ത രോഗികളെയും പാവപ്പെട്ടവരെയും ചേർത്ത് നിർത്താനുള്ള സംഘടനകളാണ് സെയിൻറ്റ് വിൻസെന്റ് ഡി പോൾ സൊസൈറ്റിയും ലീജിയൻ ഓഫ് മേരിയുമൊക്കെ.
എല്ലാ ഇടവകയിലും അത് സജീവമാക്കാൻ ഹൃദയത്തിൽ ക്രിസ്തുവിൻ്റെ കാരുണ്യമുള്ളവർ മുന്നോട്ട് വരേണ്ടിയിരിക്കുന്നു. രൂപതയിലെ കാത്തലിക് നഴ്സസ് ഗിൽഡിലെ അംഗങ്ങൾ ഓരോ ഇടവകയിലെയും നഴ്സുമാരുടെ യൂണിറ്റുകൾ രൂപീകരിച്ച് ഭവനങ്ങളിൽ കഴിയുന്ന രോഗികൾക്ക് പരിചരണം എത്തിക്കാനുള്ള പദ്ധതി എത്രയോ സ്വാഗതമാർഹമാണ്. ഈ കണ്ണൂർ രൂപതയിലെ മറ്റൊരു കാര്യം പറയാം. ചെറുകുന്ന് സെയിൻറ്റ് മാർട്ടിൻ ഡി പോറസ് ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന പാലിയേറ്റീവ് കെയർ സെന്ററും കണ്ണൂർ രൂപതയുടെ തന്നെ കീഴിൽ ഹോളി മൗണ്ട് എന്ന മാനസിക രോഗികളുടെ പുനരധിവാസ കേന്ദ്രവുമായി ബന്ധപ്പെട്ട ഒരു തുടങ്ങിയിട്ടുള്ള വാർദ്ധക്യത്തിലെത്തിയവരുടെ, പ്രത്യേകിച്ച് പാവപ്പെട്ട സ്ത്രീകൾക്കുള്ള സൗജന്യ പരിചരണ സംവിധാനവുമൊക്കെ ഇങ്ങനെ പ്രത്യാശ പകരുന്ന പ്രവർത്തനങ്ങളാണ്. ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ പ്രത്യേകിച്ച് സൗഖ്യമനുഭവിച്ച വ്യക്തികൾ സൗഖ്യദായകരായിത്തീരുന്ന, സൗഖ്യദാതാക്കളായിത്തീരുന്ന അനുഭവങ്ങളാണ്. ഇത് കൂടുതൽ സഭയിലും സമൂഹത്തിലും ഉണ്ടാകണം. മാർക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായത്തിന്റെ 2 മുതൽ 10 വരെയുള്ള വാക്യങ്ങളിൽ വളരെ ശ്രദ്ധേയമായ ഒരു വിവരണമുണ്ട്. ഒരു വലിയ ജനാവലി തിങ്ങി നിറഞ്ഞ് ഇരുന്ന ഒരു വീടിൻ്റെ മേൽക്കുര പൊളിച്ച നീക്കിയാണ് തളർവാദ രോഗിയായ ഒരു മനുഷ്യനെ കൂട്ടുകാർ കട്ടിലിൽ യേശുവിൻ്റെ മുൻപിൽ കൊണ്ടുചെന്നെത്തിച്ചത്. അല്പം കഴിഞ്ഞപ്പോൾ ആ തളർവാദ രോഗി യേശുവിൽ നിന്ന് സൗഖ്യം പ്രാപിച്ച് തൻ്റെ കിടക്കയുമെടുത്ത് നടന്നുപോയി. ആ വീട്ടുകാരൻ്റെയും കൂട്ടുകാരുടെയും ത്യാഗം നാം ഓർക്കണം. യഥാർത്ഥത്തിൽ വീട്ടുകാരൻ നഷ്ടപ്പെട്ടത് വീടിൻ്റെ മേൽക്കുരയാണ്. നിരന്തരം സഹനങ്ങളിൽ നമുക്ക് ചുറ്റും കഴിയുന്നവർ ക്രിസ്തുവിൻ്റെ സൗഖ്യവും സാന്ത്വനവും അനുഭവിക്കാൻ അല്പം ത്യാഗം എടുക്കണം. നമുക്കും മറ്റുള്ളവർക്കായി ത്യാഗമെടുക്കാം. നമ്മുടെ സ്വകാര്യതകളുടെയും സേഫ് സോണിൻ്റെയും മേൽക്കുര പൊളിച്ചു പോലും മറ്റുള്ളവർക്ക് സഹനങ്ങളിലൂടെ നൊമ്പരങ്ങളിലൂടെ നിരന്തരം ചരിക്കുന്നവർക്ക് സൗകര്യം ഒരുക്കാനാകുമോ? ദൈവം അനുഗ്രഹിക്കട്ടെ.